ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രിയപ്പെട്ട മക്കയെ സമാധാനിപ്പിച്ചുകൊണ്ട് മദീനയിലേക്ക് പോകുന്ന ഒരു രംഗമുണ്ട്. സദസ്സ് ഒന്നടങ്കം കണ്ണുനീർ പൊഴിച്ചുകൊണ്ടാണ് അത് കേട്ടവസാനിപ്പിച്ചത്. അബുദാബിയിലും ദുബൈയിലും ആയിരക്കണക്കിന് ജനങ്ങൾ തടിച്ചുകൂടി. ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ അകലെ സൗദിയിൽ നിന്ന് കാറിൽ യാത്ര ചെയ്തുവരെ ഈ ദൃശ്യവിരുന്ന് കാണാൻ വേണ്ടി അനുരാഗികളെത്തി. ദുബായിൽ പരിപാടി അവസാനിക്കും മുമ്പ് തന്നെ അവിടെ എത്തിയ സൗദിക്കാർ ദമാമിലും പരിപാടി നടത്താനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. അൽഹംദുലില്ലാ, രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ദമാമിലും പ്രൗഢമായ സദസ്സ്. സ്വലാത്ത് ചൊല്ലി പിരിയും മുമ്പ് തന്നെ അവിടെ എത്തിയ ഓരോരുത്തരും ഒന്ന് ആഗ്രഹിച്ചു പോയി, ഇതുപോലെ ഒരു യാത്ര പോയിരുന്നെങ്കിലെന്ന്. നമ്മിൽ പലരും പല രീതിയിലുള്ള യാത്രകൾ ചെയ്തിട്ടുണ്ട്. പലരുടെയും യാത്രാ അനുഭവങ്ങൾ വായിച്ചിട്ടുണ്ട്, പല വ്ലോഗുകളും ചെയ്തിട്ടുണ്ട്. എന്നാൽ നമ്മൾ ആരും ജീവിതത്തിൽ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത ഒരു യാത്ര, അതായിരുന്നു ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജ്റ. പ്രഗത്ഭ അറബ് ചരിത്ര പണ്ഡിതന്മാരോടൊപ്പം ഡോക്ടർ ഫാറൂഖ് നഈമി ഉസ്താദ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജ്റ വഴിയിലൂടെ നടത്തിയ യാത്രയുടെ ദൃശ്യാവിഷ്കാരമാണ് ഒന്നര മാസക്കാലമായി വിവിധ സ്ഥലങ്ങളിൽ പ്രൗഢമായി നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ ദൂസലമിതാ നമ്മുടെ കൺമുന്നിലെത്തിയിരിക്കുകയാണ്. ഹൃദയം ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് ചൊല്ലാം. അമിൻ തദക്കുരി.
വരുന്ന ഇരുപത്തി ഒൻപതാം തീയതി കൊല്ലം ഖാദിസിയയിലും ഈ പ്രോഗ്രാം നടക്കുകയാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത്തെ ജന്മദിനമായ ഈ വർഷം നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്ന ഏറ്റവും മനോഹരമായ ഒരു സദസ്സായിരിക്കും ഈ പ്രോഗ്രാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹബത്ത് വെക്കുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ.